അസഹനീയമായ വേദന അടിവയറിൽ അനുഭവപ്പെടുക, ചിലപ്പോൾ നമ്മുടെ ബാക്കിലോട്ട് ആ വേദന എക്സ്റ്റെൻഡ് ചെയ്യുക, അത് വലതു ഭാഗത്തും ഇടതു ഭാഗത്തും കിഡ്നിയുടെ ഭാഗത്ത് വേദന അനുഭവപ്പെടുക, അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുമ്പോൾ പുകച്ചിലും നീറ്റിലും അനുഭവപ്പെടുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണമെന്ന് തോന്നുക, ഛർദിൽ അനുഭവപ്പെടുക, തലകറക്കം അനുഭവപ്പെടുക, ചിലപ്പോൾ ചില ആളുകൾക്ക് വിറയലും പനിയും അനുഭവപ്പെടും. ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് വൃക്കയിലെ കല്ല് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ മുഖാന്തരമാവാം. ഈ കിഡ്നി സ്റ്റോൺ പലതരത്തിലുണ്ട്. അത് യൂറിക് ആസിഡ് സ്റ്റോൺ ആവാം, അല്ലെങ്കിൽ calcium oxalate stone, cystine stone, അങ്ങനെ പലതരത്തിലുള്ള സ്റ്റോൺ ഉണ്ട്. ഈ സ്റ്റോൺ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അത് എന്ത് സ്റ്റോൺ ആണെന്ന് അറിയണം. അതായത് യൂറിക് ആസിഡ് സ്റ്റോൺ ആണെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലുള്ള ആളുകളിലായിരിക്കും ഉണ്ടാകുന്നത്. അതായത് പ്രോട്ടീൻ ഫുഡൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ചിലപ്പോൾ യൂറിക് ആസിഡ് അടിഞ്ഞു കൂടി യൂറിക് ആസിഡ് സ്റ്റോൺ ഉണ്ടാവും. കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺ കൂടുതലായിട്ട് ഉണ്ടാകുന്ന കാൽഷ്യം അതുപോലെ തന്നെ ഓക്സലേറ്റ് പ്രൊഡക്റ്റ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ, ഈ കാൽഷ്യം കണ്ടെയ്നിങ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ കൂടുതൽ കഴിക്കുമ്പോൾ, അതുപോലെ തന്നെ ചില ഈ അതുപോലെ ഓക്സലേറ്റ് സ്റ്റോണിൽ തക്കാളിയൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ, സോഡ, അതുപോലെ തന്നെ കോഫി, ചോക്ലേറ്റ്സ് ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഇത്തരത്തിലുള്ള സ്റ്റോൺ ടെൻഡൻസി കൂടും. അതുപോലെ കാൽഷ്യം കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കൂടുതൽ കഴിക്കുമ്പോഴൊക്കെ, അതുപോലെ സിസ്റ്റിൻ സ്റ്റോൺ എന്ന് പറയുന്ന ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്ന ആളുകളിൽ, പ്രത്യേകിച്ച് ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളിലൊക്കെ മൂത്രപ്പഴുപ്പ് വന്ന് വന്നാണ് ഇത്തരത്തിലുള്ള സിസ്റ്റിൻ സ്റ്റോണുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഹോമിയോപ്പതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യുന്ന സമയത്തും ഇത് എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് ഫസ്റ്റ് നോക്കും. ഇതിന്റെ കാരണം എന്താണ്, അതായത് യൂറിക് ആസിഡ് സ്റ്റോൺ ആണോ ഓക്സലേറ്റ് സ്റ്റോൺ ആണോ, അത് എന്തുകൊണ്ട് ഉണ്ടാക്കുന്നു എന്നത് അനുസരിച്ചും, അതുപോലെ തന്നെ ഈ കല്ല് എവിടെയാണ് ഇരിക്കുന്നത്, കിഡ്നിയിലാണോ യൂറിറ്ററിലാണോ അത് ബ്ലാഡറിലാണോ ഇരിക്കുന്നത് എന്നൊക്കെ നോക്കി, എത്ര സൈസ് ഉണ്ട് എന്നെല്ലാം നോക്കി, ആ രോഗിക്ക് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കി കൃത്യമായ രീതിയിൽ നമ്മൾ മെഡിസിൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സ്റ്റോൺ റിമൂവ് ചെയ്യാനും നമ്മുടെ കിഡ്നിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും, ഫ്രീക്വൻ്റ് ആയിട്ട് ഈ സ്റ്റോൺ ടെൻഡൻസി ഉണ്ടാവും. ഒരാൾക്ക് കിഡ്നി സ്റ്റോൺ നമുക്ക് തന്നെ അറിയാം, കിഡ്നി സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാധ്യത റിമൂവ് ചെയ്യാൻ വരെ ഹോമിയോപ്പതിയിൽ വളരെ നല്ല മെഡിസിൻസ് ഉണ്ട്. അതിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഏത് സ്റ്റോൺ ആണോ നോക്കി, എവിടെയാണോ ഇത് പൊസിഷൻ ഒക്കെ നോക്കി കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് റിമൂവ് ചെയ്യാൻ പറ്റും. സാധാരണയായി നമ്മൾ കൊടുക്കുന്ന medicines Cantharis, sarsaparilla, berberis, lycopodium, belladonna തുടങ്ങിയ മെഡിസിൻസ് ആണെങ്കിലും കൃത്യമായി അത് കണ്ടുപിടിച്ച് ഒരു രോഗിയുടെ പ്രത്യേകതയ്ക്ക് അനുസരിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് പരിപൂർണമായിട്ടും ഇതിനെ മാറ്റാൻ പറ്റും. ഇനി ഇത് നമുക്ക് പ്രിവെന്റ് ചെയ്യുക എങ്ങനെയാന്ന് വെച്ചാൽ, യൂറിക് ആസിഡ് സ്റ്റോൺ ആണെങ്കിൽ നമ്മൾ പ്രോട്ടീൻ കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഓക്സലേറ്റ് സ്റ്റോൺ ഒക്കെ ആണെങ്കിൽ നമുക്ക് സോഡ, അതുപോലെ തന്നെ ഓക്സലേറ്റും കണ്ടെയ്നിങ് ആയിട്ടുള്ള തക്കാളി, അതുപോലെ കാൽഷ്യം കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, കോഫി, ചോക്ലേറ്റ്സ് ഇതൊക്കെ റെഡ്യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. സിട്രസ് ഫ്രൂട്ട്സ് ഈ ഒരു സ്റ്റോൺ അലിയിച്ച് കളയാൻ വളരെ നല്ലതായതുകൊണ്ട് കൂടുതലായിട്ട് ഇങ്ങനത്തെ സ്റ്റോൺ ഉള്ള ആളുകളിൽ സിട്രസ് ഫ്രൂട്ട്സ് കൂടുതലായിട്ട് കഴിക്കുകയും, അതുപോലെ തന്നെ ജ്യൂസൊക്കെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഇത് കൺട്രോൾ ആക്കാനും ചെറിയ ചെറിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ പൊടിച്ചു കളയാനും പറ്റും. ഈ ആറ് എം എം ഒക്കെ കൂടുതലുള്ള കല്ല് നമ്മുടെ കിഡ്നിയിലാണെങ്കിൽ അത് ഇഷ്യൂ ഇല്ല. യൂറിറ്ററിലൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് യൂറിന് ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത്തരം സൈസുള്ള സ്റ്റോണ് സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പെട്ടെന്ന് ട്രീറ്റ് ചെയ്യണം. നന്നായിട്ട് വെള്ളം കുടിക്കണം. ഒരു മൂന്ന് ലിറ്ററെങ്കിലും നമ്മൾ വെള്ളം കുടിക്കണം. അതായത് ഒന്നര ലിറ്ററെങ്കിലും മിനിമം നമുക്ക് യൂറിൻ ഡെയിലി പോകണം. കൃത്യമായ രീതിയിൽ വെള്ളം കുടിക്കുക. ഈ പറഞ്ഞ രീതിയിൽ എന്താണോ സ്റ്റോൺ ഉള്ളത് അതനുസരിച്ചുള്ള രീതിയിൽ പ്രിവെന്റീവ് മെഷേഴ്സും അതുപോലെ തന്നെ അത് കൃത്യമായ മരുന്നും എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാൻ പറ്റും. നമുക്കിത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നമുക്ക് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ പ്ലെയിൻ സി ടി എടുക്കുകയാണ്. പ്ലെയിൻ സി ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി ചെറിയ സ്റ്റോൺ ഉണ്ടെങ്കിൽ പോലും കാണാൻ പറ്റും. അൾട്രാസൗണ്ട് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഡയഗ്നോസ് ചെയ്ത് കൃത്യമായി ട്രീറ്റ്മെന്റ് എടുക്കുക. StayHealthy. Thank you.